Hello, welcome to mom's routine. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. നല്ല സമാധാനത്തോടു കൂടി ലൈഫ് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും അല്ലേ? അപ്പോൾ ഒന്നും ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലാതെ, അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ ഒഴിവായി നമുക്കൊരു സമാധാനത്തോടു കൂടി നമുക്ക് ജീവിക്കണം. അപ്പോൾ അതിന് നമ്മൾ ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഒരാളെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈഫിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്, സമാധാനമില്ല, എന്നും ടെൻഷനാണ്. അപ്പോൾ അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് എന്നോടൊരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാനും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതാണ് ഇന്ന് ഈ വിഷയം തിരഞ്ഞെടുക്കാൻ കാരണം. അപ്പോൾ നമ്മളെല്ലാവരും ലൈഫിൽ എന്തായാലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നവരാണ്. എല്ലാവരുടെ ലൈഫിലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ അതിനൊക്കെ ഓവർകം ചെയ്യാനുള്ളൊരു കഴിവാണ് നമുക്ക് വേണ്ടത്. പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടുക, അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ട് ടെൻഷൻ അടിച്ചിട്ട് നമ്മളെ ലൈഫ് സ്പോയിൽ ചെയ്യുകയാണ് നമ്മളെല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്നും നമുക്കൊരു മുക്തി വേണം. അപ്പോൾ അതിന് ഇത് എൻ്റെ ലൈഫാണ്, ഇതിന് എനിക്കൊരു ടെൻഷനൊക്കെ ഒഴിവാക്കിയിട്ട് എനിക്ക് ഉള്ളത് കൊണ്ട് സമാധാനത്തോട് കൂടി കഴിയാൻ വേണ്ടി പറ്റണം. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളെ ലൈഫിലൊന്ന് ശ്രദ്ധിച്ചിട്ട് നമുക്ക് വേണ്ടി നമ്മൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ ടെൻഷനും കാര്യങ്ങളൊക്കെ ഒഴിവാക്കട്ടാ, നമ്മളൊരു സമാധാനം ലൈഫിൽ നമുക്ക് കൊണ്ടുവരാനും പറ്റും. നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. രാവിലെ എണീറ്റ ഉടനെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾക്ക് എന്ത് പ്രശ്നങ്ങൾ, എത്ര ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങൾ വന്നാലും അത് നേരിടാനുള്ളൊരു മനക്കരുത്താണല്ലേ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. അങ്ങനെ നമ്മുടെ മെൻ്റൽ സ്ട്രെങ്ത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഞാൻ ഫസ്റ്റായിട്ട് പറയുന്നത്. രാവിലെ എണീറ്റ ഉടനെ നമ്മൾ ബെഡിൽ എണീറ്റ് ഇരിക്കല്ലേ, എണീറ്റ് ഇരുന്നിട്ട് പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് കിച്ചണിലേക്ക് ഓടില്ലേ നമ്മൾ. അങ്ങനെയാണല്ലോ സാധാരണ സ്ത്രീകൾ ചെയ്യുക. നമ്മൾ കിച്ചണിലുള്ള പണികളെക്കുറിച്ച് ഓർക്കുകയാണ്, കുട്ടികളെ പറഞ്ഞയക്കാനുള്ള ടെൻഷനാണ്. രാവിലെ തന്നെ ഒരുപാട് ടെൻഷൻ ഇങ്ങോട്ട് തലയിൽ കയറ്റിയിട്ടാണ് നമ്മൾ കിച്ചണിലേക്ക് ഓടുക. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ നമസ്കാരം കാര്യങ്ങളും നമ്മുടെ ഒരു എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി വേഗം കിച്ചണിലേക്ക് ഓടും. എന്നിട്ട് മറ്റുള്ളവരെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ രാവിലെ തൊട്ട് രാത്രി വരെ ഓടിപ്പായാണ്. അതാണ് മിക്കവാറും എല്ലാ വീട്ടിലെയും സ്ത്രീകളുടെ അവസ്ഥ. പക്ഷേ നമ്മൾ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് കൊണ്ടുവരട്ടെ ലൈഫിൽ. നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഫസ്റ്റ് എണീറ്റ ഉടനെ അപ്പോൾ അതിനനുസരിച്ച് നമ്മളൊന്ന് എണീക്കാൻ വേണ്ടി ശ്രമിക്കട്ടെ. ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റാക്കി വരിക. കുറച്ച് നേരത്തെ എണീക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എണീറ്റിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് നമ്മൾ ബെഡിലൊന്ന് ഇരിക്കണം കേട്ടോ. ഇരുന്നതിൻ്റെ ശേഷം പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് നമ്മൾ പോകാൻ പാടില്ല. അത് ഒരുപാട് ഹെൽത്തിൻ്റെ പ്രശ്നങ്ങളും വരുത്തുന്നതാണ് നമുക്ക്. അപ്പോൾ നമ്മൾ ബെഡിലൊന്ന് അഞ്ച് മിനിറ്റ് ഇരുന്നതിൻ്റെ ശേഷം നമ്മൾ ഒരു ചെറിയൊരു യോഗ എക്സസൈസ് ഞാൻ പറഞ്ഞുതരാം. അത് നല്ലതാണ് നമ്മളെ മെൻ്റൽ സ്ട്രെങ്ത്ത് കൂട്ടാൻ വേണ്ടിയിട്ട്.
ബെഡിൽ നമ്മളങ്ങനെ ഇരുന്നിട്ട് നമ്മൾ ശ്വാസം മുകളിലേക്ക് എടുക്കട്ടെ. ഒന്ന് ദീർഘമായിട്ട് ശ്വാസം ഒന്ന് മുകളിലേക്ക് എടുത്തിട്ട് അഞ്ച് വരെ എണ്ണുന്ന വരെ, മനസ്സിലൊരു അഞ്ച് വരെ നമ്മൾ എണ്ണുക, അതുവരെ ഒന്ന് പിടിച്ചു വെക്കുക, ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുക ശ്വാസം. ആ സമയത്ത് നമ്മൾ ശ്വാസം ഉള്ളിൽ പിടിച്ചു വെക്കണ ഒരു സമയത്ത് നമ്മളെ ലൈഫിൽ ഏറ്റവും കൂടുതൽ നമുക്ക് സന്തോഷം കിട്ടിയ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരാളുമായി നമ്മൾ കഴിഞ്ഞ സമയത്തെക്കുറിച്ച് ചിന്തിക്കുക, അല്ലെങ്കിൽ എന്താണ് നമുക്ക് മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടണം എന്നുള്ളത് ആ കാര്യത്തിൽ ലൈഫിലുണ്ടായ ഒരു കാര്യം അതിനെക്കുറിച്ചിട്ട് നമ്മൾ ചിന്തിക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ അഞ്ച് വരെ എണ്ണുന്നവരെ ഒന്ന് പിടിച്ചതിന് ശേഷം നമ്മൾ പതിയെ ശ്വാസം താഴോട്ട് കൊണ്ടുപോവുക, പുറത്ത് കളയുക, അങ്ങനെ ചെയ്യുക. അങ്ങനെ ഒരു അഞ്ച് പ്രാവശ്യം നമ്മൾ ദിവസവും രാവിലെ എണീറ്റ ഉടനെ ബെഡിലിരുന്ന് ചെയ്യേണ്ട ഒരു ചെറിയൊരു കാര്യമാണ് കേട്ടോ. ഇത് പതിവായിട്ട് നമ്മൾ ചെയ്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്കൊരു മാറ്റം ഉണ്ടാവും. പെട്ടെന്ന് എന്തെങ്കിലും ടെൻഷനും കാര്യങ്ങളും കേട്ട് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്ക് പ്രതിരോധിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതിനോട് നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റും. രണ്ടാമതായിട്ട് ഞാൻ പറയണത് അമിതമായിട്ട് ചിന്തിക്കാതിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ ലൈഫിൽ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ നമ്മൾ ചിന്തിച്ച് ചിന്തിച്ചിട്ട് വലുതാക്കിയെടുക്കണ ഒരു ആളുകളുണ്ട്. അങ്ങനെ മനസ്സിലിട്ടിട്ട് ഇങ്ങനെ കണക്കൂട്ടിയിട്ട് കൂട്ടിയും കുറച്ചും കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിലിട്ടിട്ട് നമ്മളത് വലുതാക്കിയെടുക്കുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ അമിതമായിട്ട് ചിന്തിക്കാതിരുന്നാൽ തന്നെ നമ്മുടെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവായി പോകും. ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഒരു കുടുംബത്ത് അല്ലെങ്കിൽ ലൈഫിൽ വരുമ്പോൾ അതിനെ നമ്മൾ പാടെ അവോയ്ഡ് ചെയ്യുക. അത് അത് കഴിഞ്ഞ് അതിനൊരു പരിഹാരം നമ്മൾ കാണുക. അതിനെ നമ്മൾ എങ്ങനെ ഓവർകം ചെയ്യണം എന്നുള്ളൊരു കാര്യം നമ്മൾ കണ്ടെത്തട്ട. എന്ത് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതിനൊരു പരിഹാരം നമ്മൾ കണ്ടിട്ട് അതിനെ ഒഴിവാക്കി വിടണം. പിന്നെ ആ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. നാളെയുടെ നല്ല കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം, ലക്ഷ്യങ്ങളുണ്ടാവാം, നമ്മളെ മക്കളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അങ്ങനെ നമുക്ക് ഇനി എന്താണ് എന്നെക്കൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റുക, അല്ലെങ്കിൽ ഞാൻ ഇനി എങ്ങനെയാണ് ശരിയാക്കിയെടുക്കേണ്ടത് എൻ്റെ ലൈഫ് എന്നുള്ളത് നമ്മൾ സ്വയം കണ്ടെത്തുക. അങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ മാറ്റം നമുക്ക് വരുത്താൻ വേണ്ടി പറ്റും. ഇനി അടുത്തതായിട്ട് പറയണത് കിട്ടിയ ലൈഫിൽ സംതൃപ്തരാകുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ച ലൈഫാവില്ല ചിലർക്കൊന്നും കിട്ടില്ലേ. നമ്മൾക്ക് ആഗ്രഹിച്ച പാർട്ട്ണറാവില്ല, ആഗ്രഹിച്ചിട്ടുള്ള ഫാമിലി ആവില്ല, അവരുടെ ബാക്ക്ഗ്രൗണ്ട് ആവില്ല, ഒന്നുമല്ലല്ലേ. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ലൈഫിലേക്ക് ചിലപ്പോൾ നമ്മൾ എത്തിപ്പെട്ടെന്ന് വരും. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതെല്ലാം ആഗ്രഹിച്ചത് അല്ലെങ്കിൽ ഇവിടെ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്ന് നമ്മൾ മനസ്സിൽ ചിന്തിക്കും തോറും നമുക്ക് ടെൻഷൻ വന്നുകൊണ്ടിരിക്കും. നമുക്ക് ആ ലൈഫിൽ ഒരിക്കലും സംതൃപ്തി കിട്ടില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ നമ്മളുടെ പാർട്ട്ണറുടെ അടുത്ത് എത്രയൊക്കെ നമുക്ക് പ്രശ്നങ്ങളുണ്ടായാലും അല്ലെങ്കിൽ അവരുടെ നല്ല ക്വാളിറ്റീസിനെ നമ്മൾ തിരിച്ചറിയാൻ വേണ്ടി ശ്രദ്ധിക്കട്ടെ. ഏതൊരു മനുഷ്യനും ഏതൊരാളെ കുറിച്ചിട്ടാണെങ്കിലും മോശമായിട്ടുള്ള അവരുടെ സ്വഭാവങ്ങളാണ് എല്ലാവരും ഓർക്കുക. അവരിൽ എന്തെല്ലാം നല്ല കഴിവുകളുണ്ട്, അവർ നമ്മളോട് പെരുമാറുന്നതിൽ എന്തൊക്കെ നമുക്ക് ചെയ്തു തരുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ നല്ല ക്വാളിറ്റീസ് എന്താണെന്നുള്ളത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലും ഒരു മനുഷ്യനക്ക് നല്ല ക്വാളിറ്റീസ് തന്നെ ആയിരിക്കും കേട്ടോ കൂടുതലുണ്ടാവുക. നെഗറ്റീവ്സ് കുറച്ചേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ ആ നെഗറ്റീവ്സാണ് കണ്ടെത്താൻ വേണ്ടി എപ്പോഴും ശ്രദ്ധിക്കുന്നത്. എനിക്ക് കിട്ടിയിട്ടുള്ള ലൈഫ് ഇതാണ്. അപ്പോൾ ഇതിൽ ഞാൻ എങ്ങനെ സന്തോഷം കണ്ടെത്താം, ഏത് രീതിയിലാണ് ഞാൻ ഇവിടെ സന്തോഷത്തോടെ കഴിയാൻ എനിക്ക് പറ്റുക എന്നുള്ളത് നമ്മളാണ് തിരിച്ചറിയേണ്ടത്. അപ്പോൾ അതിനുള്ള വഴികളും നമ്മൾ തന്നെ കണ്ടെത്തണം. പിന്നെ നമ്മൾ ആഗ്രഹിച്ചൊരു ലൈഫാണ് നമുക്ക് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ ദൈവം എന്നുള്ളൊരു കാര്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ദൈവം തീരുമാനിക്കുന്നത് നമ്മൾ ഇവിടെ എത്തിപ്പെടണം എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നമുക്ക് കണക്കാക്കിയിട്ടുള്ള വിധി ഇതാണ്, അല്ലെങ്കിൽ നമ്മൾക്ക് ഇവിടെയാണ് നമ്മുടെ ലൈഫ് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എങ്ങനെയാണ് നമുക്ക് പിടിച്ചു നിൽക്കേണ്ടത്, അല്ലെങ്കിൽ അവിടെ വെച്ചിട്ട് നമുക്ക് സന്തോഷം കിട്ടാൻ എന്ത് എന്താണ് വഴി എന്നുള്ളത് നമ്മൾ തന്നെ കണ്ടെത്തുക. എന്തെങ്കിലും ഏത് ലൈഫിലും എന്തെങ്കിലും ഒരു വെളിച്ചം ഉണ്ടാവും കേട്ടോ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അത് ചിലപ്പോൾ നമ്മുടെ മക്കളായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ഒരു വെളിച്ചം ഏതൊരു മനുഷ്യനുക്കും ഉണ്ടാവും. ആ വെളിച്ചത്തിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നാലാമതായിട്ട് പറയുന്ന കാര്യം ക്ഷമയുള്ളവരായിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ ക്ഷമയുള്ളവരായിരിക്കുക. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അതിനോട് നമ്മൾ പൊട്ടിത്തെറിക്കാതിരിക്കുക. അങ്ങനെ നമ്മൾ മറ്റുള്ളവർ എന്തെങ്കിലും ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിൽ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് അവരുടെ സ്വഭാവമാണ്. നമ്മൾ ക്ഷമിച്ചിട്ട് നമ്മുടെ വാക്കുകളെ നമ്മളെപ്പോഴും സൂക്ഷിക്കണം. നമ്മുടെ വാക്കുകൊണ്ട് മറ്റുള്ളവരുടെ ഹൃദയം ഒരിക്കലും വേദനിക്കാൻ വേണ്ടി പാടില്ല. വാക്കുകൾ എന്ന് പറയുന്നത് വാളിനെക്കാട്ടിൽ മൂർച്ചയുള്ളതാണ്. അപ്പോൾ ആ വാക്കുകളെ നമ്മൾ എപ്പോഴും സൂക്ഷിച്ച് മാത്രം സംസാരിക്കുക. നമ്മുടെ ക്വാളിറ്റി നമ്മുടെ സ്വഭാവത്തിൽ നമ്മൾ എപ്പോഴും കീപ്പ് ചെയ്യട്ടാ. മറ്റുള്ളവർ നമ്മോട് മോശമായിട്ട് സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പെരുമാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ തിരിച്ച് അവരോട് സംസാരിക്കുക, അല്ലെങ്കിൽ അവരോട് അതുപോലെ പെരുമാറുക. എന്നിട്ട് നമ്മൾ അതിനെക്കുറിച്ച് ടെൻഷനാവുക, ലൈഫ് മൊത്തം കൊളാക്കുക. അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. അവർ ചെയ്യുന്നത് പോലെ നമ്മളും ചെയ്യാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരും നമ്മളും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്? അപ്പോൾ മറ്റുള്ളവരുടെ ഒരു മനസ്സിൽ അത് ഒരു ഇഷ്ടമില്ലാത്ത രൂപമായിരിക്കരുത് നമ്മളുടേത്. എപ്പോഴും നല്ല ഒരു രൂപം തന്നെ ആയിരിക്കണം ഏതൊരാളുടെ മുന്നിലും. അപ്പോൾ മോശമായിട്ട് നമ്മളോട് ആരെങ്കിലും സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് ക്ഷമിക്കട്ടെ. അത് അവൻ്റെ ആ ക്ഷമിക്കണ ആളുടെ മഹത്വം ഉയർത്തിക്കൊണ്ടിരിക്കും. പിന്നെ അഞ്ചാമതായിട്ട് പറയണത് കമ്പയർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മുടെ ലൈഫും മറ്റുള്ളവരുടെ ലൈഫും കൂടി കമ്പയർ ചെയ്യാതിരിക്കുക. നമുക്ക് ഇതല്ലേ ഉള്ളൂ, അവർക്ക് അത്ര ഉണ്ടല്ലോ, അവർ അങ്ങനെയാണല്ലോ ജീവിക്കണം, ഞാനിപ്പോഴും കഷ്ടപ്പാടിലാണ് നമ്മൾ ചിന്തിക്കും തോറും നമുക്ക് ടെൻഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ ലൈഫിനെ കുറിച്ച് നമുക്ക് ഇത്രയേ ഉള്ളൂ എല്ലാം, ഞാനിങ്ങനെയാണല്ലോ ജീവിക്കണമെന്ന് നമ്മൾ കരുതുമ്പോൾ ഞാൻ എപ്പോഴും വീഡിയോയിൽ പറഞ്ഞ പോലെ താഴേക്ക് നോക്കട്ടാ. അപ്പോൾ നമ്മുടെ താ മുകളിലേക്കല്ല താഴേക്കാണ് നോക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ ഒരു കാര്യം മാത്രം ചിന്തിക്കുക, എല്ലാവർക്കും ഒരുപോലുള്ള ലൈഫ് ഒരിക്കലും കിട്ടില്ല.
ഇനി നല്ല ലൈഫിൽ ജീവിക്കുന്നവരുടെ ഉള്ളിലും എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഏതൊരു ഫാമിലിയിലും പ്രശ്നങ്ങളായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് അത് നമ്മൾ പുറത്തേക്ക് അറിയാത്തതാണ്. മറ്റുള്ളവരുടെ ലൈഫ് കാണുമ്പോൾ നമ്മളെല്ലാ സുഖത്തിലും ജീവിക്കുന്നവരാണെന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. എന്തെങ്കിലും ഒരു കുറവ് ഏതൊരു മനുഷ്യനിലുണ്ടാവും. അപ്പോൾ മറ്റുള്ളവരുടെ ലൈഫുമായിട്ട് നമ്മുടെ ലൈഫിനെ നമ്മൾ കമ്പയർ ചെയ്യാതിരിക്കുക. അത് നമുക്ക് ഒരിക്കലും സമാധാനം കിട്ടില്ല, ടെൻഷൻ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇനി ആറാമതായിട്ട് പറയണത് നല്ല ശീലങ്ങൾ പാലിക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മുടെ ലൈഫിൽ എപ്പോഴും നമ്മുടെ ശീലങ്ങൾ നല്ലതുപോലെ നമ്മൾ കൊണ്ടുപോകണം. നമുക്ക് ഒരു ഓർഡർ വേണം നമ്മുടെ ലൈഫിന്. ഇന്ന സമയങ്ങളിൽ ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ ഡ്രസ്സിങ്, നമ്മുടെ പെരുമാറ്റം, മറ്റുള്ളവരോടുള്ള പെരുമാറ്റം, അല്ലെങ്കിൽ നമ്മുടെ ഒരു സാധനങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതിനൊരു വെക്കേണ്ട രീതികൾ, അതൊക്കെ ഒന്ന് കീപ്പ് ചെയ്യുക. നമ്മളെ കാര്യങ്ങളൊക്കെ എല്ലാം ഒരു ചിട്ടയോട് കൂടി കാര്യങ്ങൾ നമ്മൾ കൊണ്ടുപോവുക. നമ്മളൊരു ഓർഡറൊക്കെ കീപ്പ് ചെയ്തിട്ട് നമ്മൾ ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോയി നല്ല നല്ല ശീലങ്ങൾ പാലിച്ച് മറ്റുള്ളവരോട് നല്ല പോലെ സംസാരിച്ച് അങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒരു ഒരു എന്തോ പറയുക, ഒരു ആത്മവിശ്വാസം വരും കേട്ടോ. ഞാൻ ബെറ്ററാണ്, ഞാൻ മറ്റുള്ളവരിൽ നിന്നും എത്രയോ ബെറ്ററാണ്, ഞാൻ വ്യത്യസ്തമാണ്, ഞാൻ എന്നിലൊരു മൈന്യൂട്ട് എന്നിലുള്ളൊരു മോശം സ്വഭാവങ്ങളില്ല, നല്ല ശീലങ്ങളാണ് എന്നിലുള്ളതെന്ന് നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്കും നമ്മളായിരിക്കണം കേട്ടോ റോൾ മോഡൽ. അവരത് കണ്ടിട്ട് വേണം എൻ്റെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കൾ തന്നെ നമുക്കെതിരായിട്ട് പറയുന്ന ഒരു കാലഘട്ടമാണ് ഇന്നത്തെ മക്കൾ കുറച്ച് കൂടുതലാണ്. അപ്പോൾ നമ്മൾ നല്ല ശീലങ്ങൾ കണ്ടിട്ട് വേണം എല്ലാ കുട്ടികളും വളരാൻ വേണ്ടിയിട്ട്. അവർ എൻ്റെ അച്ഛനാണ് അല്ലെങ്കിൽ എൻ്റെ ഉപ്പയാണ് ഉമ്മയാണ്, നല്ല സ്വഭാവത്തിന് ഉടമകളാണ് എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെടണം. അപ്പോൾ നമ്മളെ ലൈഫിൽ നമ്മൾ നല്ല ശീലങ്ങൾ പാലിക്കുക. ഇന്നലകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാതെ നമ്മളെ ശീലങ്ങളൊക്കെ നല്ല പോലെ എന്ത് പ്രശ്നങ്ങൾ വന്നാലും നമുക്കൊരു ശീലങ്ങളുണ്ടാവണം. ആ രീതിയിൽ വേണം നമ്മൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരുമ്പോൾ ടെൻഷൻ ഉണ്ടാവില്ല. നമുക്കതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അതിനെതിരെ നിൽക്കാൻ വേണ്ടി നമുക്ക് പറ്റും കേട്ടോ. നമ്മുടെ സമാധാനം വീണ്ടെടുക്കാനും നമുക്ക് പറ്റും. അടുത്തതായിട്ട് നമുക്ക് പറയുന്നത് ഏഴാമതായിട്ട് പറയുന്ന ഒരു കാര്യം എന്നുള്ളത് മടിയെ മാറ്റി വെക്കുക എന്നുള്ളതാണ്. മടിയുള്ള ആളുകൾക്ക് ഒന്നും ലൈഫിൽ നേടാൻ വേണ്ടി പറ്റില്ല കേട്ടോ. നമ്മൾ നമ്മളതിൽ നമ്മൾ മടിച്ചിട്ട് നമ്മളെ കാര്യങ്ങൾ ചെയ്യാതെ മറ്റുള്ളവർ എന്തെങ്കിലും നേടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നോക്കിയിട്ട് നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് കഴിഞ്ഞിട്ട് കാര്യമില്ല. ഹാർഡ് വർക്കിംഗ് ആണ് അവരുടെ എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടെങ്കിൽ അതിന് കാരണം. ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ ലൈഫിൽ എന്തെങ്കിലും നേടാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അപ്പം മടിയെ മാറ്റി വെച്ചിട്ട് നമ്മൾ നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് ലൈഫിൽ വിജയിക്കാൻ വേണ്ടി പറ്റും.
ഇനി അടുത്തതായിട്ട് പറയണത് നമുക്ക് അസൂയയാണ്ട് മാറ്റി വെക്കട്ട. മറ്റുള്ളവരത് കണ്ട് നമ്മൾ എന്തിനാണ് അസൂയപ്പെടുന്നത്? നമുക്ക് എന്താ ചെയ്യാൻ വേണ്ടി പറ്റുക എന്നുള്ളതാണ് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത്. മറ്റുള്ളവർക്ക് ഉണ്ടാകുന്നതിൽ ഒരിക്കലും നമ്മൾ അസൂയപ്പെടരുത്. എന്നും നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളിലേക്കാൾ മുകളിലായിരിക്കും മറ്റുള്ളവരെന്നുള്ളത് ചിന്തിക്കണം. അങ്ങനെ ഒരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ടെൻഷൻ ഉണ്ടാവില്ല. ഇനി ഞാൻ ഒമ്പതാമതായിട്ട് പറയുന്ന കാര്യം ലക്ഷ്യങ്ങളുണ്ടാവുക എന്നുള്ളതാണ് കേട്ടോ. ഓരോ മനുഷ്യനിലും എന്തെങ്കിലും ഒരു ലക്ഷ്യം വേണം കേട്ടോ. രാവിലെ എണീറ്റിട്ട് കുറേ ജോലികളെടുത്തിട്ട് ഞാൻ എന്നും വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ ടയേർഡായിട്ട് കിടന്ന് നാളെ രാവിലെ വീണ്ടും എണീക്കുന്ന ഒരു യന്ത്രം കണക്ക് നമ്മളെ ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് ഒരു കാര്യമില്ല. നമുക്ക് എന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ടായിരിക്കണം. ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കും വേണം കേട്ടോ. നമുക്ക് വീട്ടിലിരിക്കുന്ന സ്ത്രീകളാണെങ്കിലും നമ്മളെ കൊണ്ട് എന്തെങ്കിലും ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ ജോലിക്ക് പോകണമെന്നോ അല്ലെങ്കിൽ ജോലി ചെയ്തിട്ട് ഏണിങ്സ് ഉണ്ടാക്കണമെന്നൊന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ ജോലിക്ക് താല്പര്യമുള്ള ആളുകളാണെങ്കിൽ അത് ചെയ്യുക. അതിനു വേണ്ടി നമ്മൾ പരിശ്രമിക്കട്ടെ. ഏത് ലൈഫിൽ ഏത് ചുറ്റുപാടിൽ കഴിയുന്നവരാണെങ്കിലും ആ ചുറ്റുപാടിലിരുന്നു കൊണ്ട് എന്താണ് എന്നെക്കൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലെങ്കിൽ ഞാൻ പറയുന്ന പോലെ പ്ലാൻസുകൾ ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്യണം, അങ്ങനെ ചെയ്യണം, അങ്ങനെ ചെറിയ ചെറിയ ലക്ഷ്യങ്ങൾ നമുക്കുണ്ടാകും കേട്ടോ. അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈഫ് നമുക്ക് കുറച്ച് സമാധാനത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇനി ഞാൻ പത്താമതായിട്ട് പറയുന്ന കാര്യം ശുചിത്വം പാലിക്കുക എന്നുള്ളതാണ് കേട്ടോ. അത് നമ്മുടെ ലൈഫിൽ എല്ലായിടത്തും വേണം. നമ്മൾ താമസിക്കുന്ന വീടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ ചുറ്റുഭാഗമായി കഴിഞ്ഞാലും നമ്മളെ ശരീരമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ സ്വഭാവമായി കഴിഞ്ഞാലും എല്ലായിടത്തും ഒരു ശുചിത്വം നമുക്ക് വേണം. അപ്പോൾ അതുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സമാധാനം ഉണ്ടാവും കേട്ടോ. ടെൻഷൻ കുറേ ഒഴിവാവും. നമ്മളെ വൃത്തി ഈമാനിൻ്റെ പകുതിയാണ്. അപ്പോൾ വൃത്തിയുള്ള ഒരാൾക്ക് അള്ളാൻ്റെ ഇതുണ്ടാവും, നമുക്ക് അവരുടെ അനുഗ്രഹം എന്തായാലും ഉണ്ടാവും കേട്ടോ. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയുണ്ടെങ്കിൽ തന്നെ നല്ല ബർക്കത്തും റഹ്മത്തൊക്കെ നമ്മളെ വീട്ടിലേക്കുണ്ടാവും. നമ്മുടെ ലൈഫിൽ എപ്പോഴും നമ്മൾ വൃത്തി കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നല്ല വൃത്തിയുള്ള ഒരു വീട് ചെറുതായാലും വലുതായാലും അതിൻ്റെ ചുറ്റുഭാഗങ്ങളും വൃത്തിയാക്കിയിട്ട് നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഞാൻ പതിനൊന്നാമതായിട്ട് പറയണത് ആരോഗ്യ പരിപാലനം കേട്ടോ. ആരോഗ്യവും സൗന്ദര്യവും നിലനിർത്തുക എന്നുള്ളതാണ്. നമുക്ക് ഇത് രണ്ടും ഇല്ലെങ്കിലും നമുക്ക് ലൈഫിൽ നല്ല ടെൻഷൻ വരില്ലേ. നമുക്ക് ശരീരത്തിന് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെ ലൈഫിൽ ഏറ്റവും വലിയ ടെൻഷൻ എന്നുള്ളത് നമുക്കൊരു ആരോഗ്യമുള്ള ശരീരം ഉണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടിയ ലൈഫിൽ കിട്ടിയ ഏറ്റവും നല്ല ഭാഗ്യമായിരിക്കും അല്ലേ. അപ്പോൾ നമുക്ക് ഉള്ള ഇപ്പോൾ നമുക്ക് അസുഖങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല, അല്ലെങ്കിൽ ആരോഗ്യത്തിന് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ആ ഒരു ശരീരം നമുക്ക് നല്ല ആരോഗ്യത്തോടു കൂടി സൗന്ദര്യത്തോടു കൂടി നമുക്ക് നിലനിർത്തി കൊണ്ടുപോകണം. അതിന് വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ മടിയെ മാറ്റി നിർത്തിയിട്ട് രാവിലെ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നടക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ നടക്കുക. നമ്മൾ ഒരു പത്ത് മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ സ്ത്രീകളെ എന്തായാലും ഈ കാര്യങ്ങൾ ചെയ്തിരിക്കണം. പിന്നെ നമ്മളെ സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇത് രണ്ടും കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് നല്ല ടെൻഷനും കാര്യങ്ങളും വരും. അപ്പോൾ സമാധാനത്തിന് പോകുന്നൊരു വഴി കൂടിയാണിത്. അപ്പോൾ ഈ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. പന്ത്രണ്ടാമത്തെ പോയിൻ്റ് എന്നുള്ളത് നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റാട്ടാ, നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഉള്ള അനുഗ്രഹങ്ങളിൽ എപ്പോഴും നമ്മൾ സൃഷ്ടാവിനോട് നന്ദിയുള്ളവരായിരിക്കണം. അങ്ങനെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തൊരു സമാധാനമായിരിക്കും, നമ്മളെ മനസ്സ് എപ്പോഴും ക്ലിയർ ആയിരിക്കും. ഇനി അടുത്തതായിട്ട് പറയണത് പതിമൂന്നതായിട്ടുള്ള പോയിൻ്റ് നമ്മളെ സ്പെൻഡ് വിത്ത് ഫാമിലി എന്നുള്ളതാണ്. നമ്മുടെ ഫാമിലിയോട് കൂടി നമ്മൾ കുറച്ച് നേരം ചിലവഴിക്കാൻ വേണ്ടി സമയം കണ്ടെത്തട്ടാ. നമ്മൾ പണിയെടുക്കുമ്പോഴല്ല ഞാൻ പറയണത്, നമ്മളെ മക്കളുടെ കൂടെ എന്തെങ്കിലും ചെറിയ ഗെയിംസും കാര്യങ്ങളൊക്കെ ആയിട്ടോ, അല്ലെങ്കിൽ ഭർത്താവും മക്കളും അല്ലെങ്കിൽ ഫാമിലിയും മൊത്തം ഇരുന്നിട്ട് ഒന്ന് സംസാരിക്കാനോ നല്ല നല്ല കാര്യങ്ങൾ പറയാനോ അല്ലെങ്കിൽ ചിരിക്കാനോ എന്തെങ്കിലും തമാശകൾ പറയാനോ എന്തെങ്കിലും ചെറിയ ചെറിയ ഗെയിമുകളിൽ പങ്കെടുക്കാനോ ഒക്കെ നമ്മൾ സമയം കണ്ടെത്തുക. പുറത്ത് പോകാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് മക്കളായിട്ട് ഫാമിലിയായിട്ടൊന്ന് പുറത്ത് പോവുക. അപ്പോഴൊക്കെ നമ്മളെ മനസ്സിലെ ടെൻഷൻ മാറ്റാനുള്ള വഴികളാണത്. ഇനി ലാസ്റ്റായിട്ടൊരു കാര്യം പറയാം. പതിനാലാമതായിട്ട് നമ്മൾ ഫോണിൻ്റെ അഡിക്ഷൻ കുറക്കുക കേട്ടോ. ഫോണിൻ്റെ ഉപയോഗം നമുക്ക് ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. എന്നിട്ട് നമ്മൾ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി നമ്മൾ വ്ളോഗുകളും കാര്യങ്ങളും അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ കുറച്ച് നേരമൊക്കെ നമ്മൾ കണ്ടിട്ട്, പക്ഷെ അതിനായിട്ട് വേണ്ടി മാത്രം നമ്മൾ ഇരുന്നിട്ട് പിന്നെ നമ്മൾ മറ്റൊന്നും ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ടെൻഷനോട് കൂടി എണീറ്റിട്ട് ഓ ഓടേണ്ട ഒരവസ്ഥ വരരുത്. നമ്മൾ അതിനൊരു മിതമായ സമയം കണ്ടെത്തുക. എന്നിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകട്ടെ. എല്ലാ കാര്യങ്ങളും നമുക്ക് കൊണ്ടുപോകാനുള്ള സമയം നമ്മൾ കണ്ടെത്തണം. നമ്മൾ അത് ചെയ്തില്ലല്ലോ ഇത് ചെയ്തില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ടെൻഷൻ അടിക്കരുത്. നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് കൺട്രോൾ ചെയ്ത് പോകാൻ വേണ്ടി പറ്റണം. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ ഞാൻ തരണം ചെയ്തിട്ടുണ്ട്. എൻ്റെ ശരീരത്തിനെയും എൻ്റെ മനസ്സിനെയും ഞാൻ അതിന് വിട്ടുകൊടുത്തിട്ടില്ല. നമ്മൾ തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളെ നമുക്ക് ധൈര്യത്തോടു കൂടി നേരിടാനുള്ളൊരു കഴിവ് വേണം. ഈ വീഡിയോ കുറിച്ചിട്ട് നിങ്ങളുടെ വാല്യുബിളായിട്ടുള്ള കമൻസുകൾ അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കൂടി ചെയ്യുക. എൻ്റെ മുന്നത്തെ വീഡിയോസും കൂടി ഒന്ന് കണ്ടോക്കട്ടെ. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും thanks for watching.